രാജാക്കാടിന് സമീപം കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയ്ക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടു. വിമലപുരം ചൂഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയാണ് കത്തി നശിച്ചത്. കൊച്ചുമുല്ലക്കാനം കവലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് രാജേഷ്.
ചൊവ്വാഴ്ച രാത്രി 12 മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. പ്രദേശത്ത് വൈദ്യുതി നിലച്ച സമയത്താണ് കൃത്യം നടത്തിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ ഇതേ വാഹനത്തിന് തീയിട്ട് നശിപ്പിച്ചിരുന്നു. അതിന്റെ പ്രതികളെ നാളിതുവരെയായിട്ടും കണ്ടെത്തിയിട്ടില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും മതിയായ നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും 8000 രൂപ മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. തുടർന്ന് ഉടമസ്ഥനായ രാജേഷ് CCTV camera വാങ്ങി സ്ഥാപിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ ലഭിക്കാനുള്ള സജ്ജീകരണങ്ങളും ചെയ്തിരുന്നു. ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അറിയാവുന്നവരും വൈദ്യുതി പോയ സമയത്ത് ഇതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുകയില്ല എന്നറിയാവുന്ന ആരോ ആണ് കൃത്യം ചെയ്തതെന്നും ചില സംശയങ്ങൾ ഉണ്ടെന്നുമാണ് വാഹന ഉടമ പറയുന്നത്.
ഇതെന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോയാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം 8 മണിക്ക് ശേഷം എന്റെ സമീപവാസിയുടെ വീടിന് മുമ്പിൽ വീടിന്റെ സമീപത്ത് കൊണ്ട് പാർക്ക് ചെയ്യുകയും വീട്ടിൽ കയറി പോവുകയും ചെയ്യണം. എന്റെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരം ആയതുകൊണ്ട് സമീപവാസിയുടെ വീട്ടിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. രാത്രി ഒരു 1 മണിക്ക് ശേഷം ഈ ചേച്ചി വിളിച്ച് പറയുമ്പോൾ എന്റെ വണ്ടി പൂർണ്ണമായും കത്തി നശിച്ച് പോയിട്ടുള്ളതാണ്. കഴിഞ്ഞതൊരു 9 മാസം മുമ്പ് ഇത് സമാന സംഭവം ഉണ്ടാവുകയും രാജാക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസെടുക്കുകയും അത് തുടർ നടപടികളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെയായിട്ടും അതിനൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ വീട്ടിലെ സമീപവാസിയായ ചേച്ചിക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും വരെ അപകടമാകുന്ന രീതിയിലാണ് ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഇതിന്റെ പ്രതികളെ പിടിക്കണമെന്നാണ് എന്റെ അപേക്ഷ.
തീ പിടിച്ചതിനെ തുടർന്ന് ഭയങ്കരമായ ശബ്ദം ഉണ്ടാവുകയും വീടിന്റെ ജനൽ ചില്ലുകൾ പൊട്ടുകയും ബൾബ് ഊരുകയും ചെയ്തിട്ടുണ്ട്. രാജേഷിന്റെ വീട്ടിലേക്ക് ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ സമീപത്തെ വീടിന്റെ മുറ്റത്താണ് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്നത്. ശബ്ദം കേട്ടുണർന്ന വീട്ടമ്മയാണ് വാഹന ഉടമയെ വിവരം വിളിച്ച് അറിയിച്ചത്. ഉടമ വീട്ടിലെത്തിയപ്പോഴേക്കും ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. നനയാതിരിക്കാനായി വലിച്ചു കെട്ടിയിരുന്ന ടാർപ്പായും കത്തി നശിച്ചു. ഉടമ രാജാക്കാട് പോലീസിൽ പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.